75-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കാനൊരുങ്ങി രാജ്യം. ന്യൂഡൽഹിയിലെ കർത്തവ്യപഥിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡാണ് ഈ ദിവസത്തെ പ്രധാന ആകർഷണം. idukki ജില്ലയിലും റിപ്പബ്ലിക് ദിനാഘോഷത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. മന്ത്രി റോഷി അഗസ്റ്റിൻ പതാക ഉയർത്തി സന്ദേശം നൽകും.
രാജ്യത്തിന്റെ 75-ാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിനാണ് idukki ജില്ല ഒരുങ്ങിയത്. നാളെ രാവിലെ 9-ന് idukki ഐഡിയ ഗ്രൗണ്ടിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പതാക ഉയർത്തി സന്ദേശം നൽകും. 17 പ്ലറ്റൂണുകളിലായി 500-ഓളം പേർ റിപ്പബ്ലിക് ദിന പരേഡിൽ അണിനിരക്കും. പോലീസ്, വനം വകുപ്പ്, excise, fire force, NCC, students police കേഡറ്റുകൾ, scout and guide എന്നിവ പരേഡിൽ അണിനിരക്കും. കട്ടപ്പന ഗവൺമെന്റ് കോളേജ്, കുളമാവ് നവോദയ വിദ്യാലയം, MRS Painavu, saint George high school Vazhathope, GHSS Pazhayarikkandam, SNHSS Kanjikuzhi എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പരേഡിൽ പങ്കെടുക്കും. പോലീസ്, പൊതുമരാമത്ത് വകുപ്പ്, വാട്ടർ അതോറിറ്റി, സിവിൽ സപ്ലൈസ് വകുപ്പ്, KSEB, ആരോഗ്യ വകുപ്പ്, വാഴത്തോപ്പ്, മരിയാപുരം പഞ്ചായത്തുകൾ, idukki താലൂക്ക് ഓഫീസ് എന്നിവ പരേഡിനാവശ്യമായ സജ്ജീകരണങ്ങൾ മൈതാനത്ത് ഒരുക്കും. പരേഡിനുള്ള പരിശീലനവും റിഹേഴ്സലും 23-ന് നടന്നു. ഹരിതചട്ടം പാലിച്ചാവും റിപ്പബ്ലിക് ദിന ആഘോഷം നടക്കുന്നത്. പൊതുജനങ്ങൾക്ക് പരേഡ് കാണുവാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. Biju Vaishan Parambil, idukkivisionnewsh, idukki.